എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നിങ്ങളാരെങ്കിലും പഠനത്തിൽ മടി പിടിച്ച് ഇന്ന് തുടങ്ങാം നാളെ തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും ഇനി കളയാനില്ല. വേഗം തന്നെ ഉഷാറായിട്ട് പഠിക്കാൻ തുടങ്ങിക്കോട്ടാ. വേറൊന്നല്ല, ഇനി കുറച്ച് നാളും കൂടി കഴിഞ്ഞാൽ നമുക്ക് കമ്പനി ബോർഡ് LGSൻ്റെ എക്സാം വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ beverages LD, village field assistant, അങ്ങനെ കുറച്ച് എക്സാമുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ ഇനി എന്തെങ്കിലും ഒരു ടൈം ടേബിളിൻ്റെ കുറവായി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മളുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. ഇതിൽ ഡെയിലി ടൈം ടേബിൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് പഠിച്ചു പോവാം. 120 ദിവസം കൊണ്ട് കമ്പനി ബോർഡ് LGSും 150 ദിവസം കൊണ്ട് LDCയുടെ സിലബസും അവിടെ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പേർക്ക് PSCയിൽ ഇറങ്ങി ഒരു ആഴത്തിലൊരു പഠനമൊക്കെ നമ്മൾ നടത്തി അതിലൊരുവിധം നമ്മൾ ഒരു കോൺഫിഡൻസൊക്കെ വരുന്ന ആൾക്കാരുണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പേർക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്, നമ്മൾ കുറേ പ്രിലിമിനറി എക്സാമുകൾ എഴുതും, അതൊക്കെയും പാസ്സാവും, പക്ഷേ മെയിൻ എക്സാമിൽ പാസ്സാവാൻ പറ്റില്ല. അല്ലെങ്കിൽ നമ്മൾ മെയിൻ എക്സാമിൻ്റെ തൊട്ടടുത്ത്, അതായത് ഒരു സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അങ്ങോട്ട് കയറിയിട്ട് നിൽക്കും. പിന്നെ നമ്മൾ വീണ്ടും പഠനം കുറച്ചും കൂടി മെച്ചപ്പെടുത്തും, അപ്പോഴും പ്രിലിമിനറി പാസ്സാവും, പക്ഷേ സപ്ലിമെൻ്ററിയിൽ വന്ന് നിൽക്കും. അങ്ങനെ സപ്ലിയിൽ മാത്രം തട്ടിത്തടഞ്ഞ് നിൽക്കണ കുറച്ച് പേരൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര നിരാശ തോന്നിയിട്ടുണ്ടാവും, എന്തുകൊണ്ട് നമ്മൾ സപ്ലിയിൽ മാത്രം വന്നു എന്ന് ഒരു ചിന്തയും വന്നിട്ടുണ്ടാവും. എനിക്കറിയാം, സപ്ലിയിൽ വന്ന് നിൽക്കണവരാരും പഠിക്കാത്തവരല്ല കേട്ടോ. മെയിൻ ലിസ്റ്റും സപ്ലിയും തമ്മിൽ അധികവും വ്യത്യാസമൊന്നുമില്ല. പഠനം അവർ പഠിക്കുന്ന അളവിലൊരു വ്യത്യാസമില്ല കേട്ടോ. പക്ഷേ പഠനത്തിന് വേണ്ടിയിട്ട് അവർ ചിന്തിക്കുന്ന രീതികൾ, തയ്യാറെടുക്കുന്ന രീതികൾ, അങ്ങനെ അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളും കൂടി നമുക്ക് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഈ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് നമുക്ക് മെയിൻ ലിസ്റ്റിലേക്ക് എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ സപ്ലിമെൻ്ററി ലിസ്റ്റിലെത്തിയപ്പോൾ ഒരു മെയിൻ ലിസ്റ്റിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളത് ഞാൻ ചിന്തിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ പഠനത്തിനെ പറ്റിയിട്ട് സ്വയം ഒന്ന് വിലയിരുത്തണം. അങ്ങനെ ഞാൻ തന്നെ ചിന്തിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഞാൻ പറയുന്ന ഓരോ പോയിൻറ്റും നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തി നോക്കണം കേട്ടോ. ഒന്നാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത്, നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ സിലബസ് കവർ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ശരി, ഞാനും ആലോചിക്കും, ഞാൻ സിലബസ് കവർ ചെയ്തിട്ടുണ്ടോ? ഉണ്ടല്ലോ, ഞാൻ ഹിസ്റ്ററി പഠിച്ചു, ജോഗ്രഫി പഠിച്ചു, അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ എല്ലാ ഭാഗവും ടച്ച് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഒന്നും കൂടി മനസ്സിരുത്തി ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ സിലബസ് കവർ ചെയ്തിട്ടില്ല. കാരണം CA പഠിക്കുന്നുണ്ട്, പക്ഷേ എല്ലാ ഭാഗവും ഞാൻ എത്തുന്നില്ല. അതേപോലെ മാത്സ് പഠിക്കുന്നുണ്ട്, എല്ലാ ഭാഗവും കവർ ചെയ്യുന്നില്ല. അങ്ങനെ ഓരോ ഭാഗങ്ങൾ ഞാൻ മുഴുവനായിട്ടും കവർ ചെയ്യുന്നില്ല. അങ്ങനെ കവർ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഏതൊക്കെ ഭാഗങ്ങളാണോ പഠിക്കണത്, സിലബസിൽ അതിൽ ഏതൊക്കെ ഭാഗങ്ങളാണോ പറഞ്ഞിരിക്കുന്നത്, അത് മൊത്തം നമ്മൾ കവർ ചെയ്ത് പഠിക്കുക. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഈ ആർട്ട് ആൻഡ് കൾച്ചർ എന്ന ഭാഗവും പിന്നെ കറണ്ട് അഫെയറുമാണ് ഞാൻ ഒഴിവാക്കി നിർത്തിയിരുന്ന ഭാഗങ്ങൾ. എനിക്കത് പഠിക്കാൻ ഭയങ്കര മടിയായിരുന്നു, അതാണ് സത്യം. അപ്പോൾ ഒരിക്കലും മടിയായതുകൊണ്ട് മാത്രം നമ്മളൊരു സബ്ജക്റ്റിനെ ഒഴിച്ചു മാറ്റി നിർത്തരുത്. പിന്നീട് ഞാൻ പ്രയോഗിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മടിയുള്ള സബ്ജക്റ്റുകൾ ഞാൻ ആദ്യമേ എടുത്ത് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റി. എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ആർട്ട് ആൻഡ് കൾച്ചർ ഭാഗവും കറണ്ട് അഫെയറുമാണ് പഠിക്കാൻ ഇത്തിരി മടിയും വിഷമവും തോന്നിയിരുന്നത്. പക്ഷേ ചിലവരെ സംബന്ധിച്ച് അത് ചിലപ്പോൾ മാത്സ് ആവാം, ചിലപ്പോൾ ഹിസ്റ്ററി ആവാം. അതായത് അതിൽ കുറേ വർഷങ്ങൾ പഠിക്കാനുണ്ട്, കുറേ ആൾക്കാരുടെ പേരുകൾ പഠിക്കാനുണ്ട്. പിന്നെ ചിലവരെ സംബന്ധിച്ച് സയൻസ് ഭാഗങ്ങൾ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് ഏത് ഭാഗമാണോ പഠിക്കാൻ ബുദ്ധിമുട്ടായിട്ട് നമ്മൾ മടി പിടിച്ച് മാറ്റി വച്ചിരിക്കുന്നത്, അത് നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് പഠിക്കാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത് ആ വിഷയം തന്നെയായിരിക്കണം. അതാണ് നിങ്ങളുടെ പഠനത്തിന് വരുത്തേണ്ട ആദ്യത്തെ മാറ്റം. പിന്നെ രണ്ടാമത് നമ്മൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം, നമ്മൾ ഇങ്ങനെ സിലബസൊക്കെ കവർ ചെയ്ത് പഠിച്ചു തീർത്തു, പക്ഷേ ഇതിൽ നിന്ന് ഓരോ ഭാഗത്തുനിന്നും എങ്ങനെയാണ് PSC question ചോദിക്കുന്നതെന്ന് നമുക്കറിയാമോ? അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് PYQ question പേപ്പറുകൾ ചെയ്തു നോക്കുക എന്നത്. അപ്പോൾ നമ്മൾ അത് ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കാറുണ്ടോ? അപ്പം ഞാൻ ആദ്യം ചെയ്യാറില്ലായിരുന്നു, ചെയ്യും, പക്ഷേ അത് ആത്മാർത്ഥത കാണിച്ചിരുന്നില്ല. പിന്നീട് എനിക്ക് മനസ്സിലായി അതിൽ വളരെയധികം ഇമ്പോർട്ടൻസ് PYQ ചെയ്ത് നോക്കുന്നതിലുണ്ടെന്ന്. അങ്ങനെ ഞാൻ അതിനും സ്വന്തമായിട്ടൊരു സൊല്യൂഷൻ കണ്ടെത്തി. അതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് PYQ ചെയ്ത് നോക്കണേന്നൊക്കെ. അപ്പോൾ അങ്ങനെ ആ ഭാഗവും ഞാനൊരു സൊല്യൂഷൻ കണ്ടെത്തി കേട്ടോ. പിന്നെ ഇതിനെല്ലാത്തിനേക്കാട്ടിലുപരി നമ്മൾ ഇത്രയധികം പഠിച്ച ഭാഗങ്ങൾ വീണ്ടും വീണ്ടും റിവിഷൻ നടത്തുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ മെമ്മറി പവറിനനുസരിച്ചിരിക്കും കേട്ടോ. എനിക്കാണെങ്കിൽ ഞാൻ പഠിച്ച സാധനങ്ങൾ ഒരു 4 അല്ലെങ്കിൽ 5 തവണ ഏറ്റവും കുറഞ്ഞത് റിവിഷൻ ചെയ്താലേ പിന്നീട് അതൊക്കെ വായിച്ച് നോക്കുമ്പോൾ എനിക്കതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഓർമ്മ വരാറുള്ളൂ. അങ്ങനെ നമ്മൾ റിവിഷൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പഠിച്ച ഭാഗത്തിൻ്റെ ഒരു 90% ഭാഗങ്ങളും നമുക്ക് ഓർമ്മയുണ്ടാവണം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഓരോരുത്തരും എത്ര തവണ റിവിഷൻ ചെയ്യണോ അത്രയും തവണ നിങ്ങളത് റിവിഷൻ ചെയ്തെടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് പരീക്ഷ നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനീ പറഞ്ഞ 3 കാര്യങ്ങളും ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ മാത്രമല്ല മെയിൻ ലിസ്റ്റിൽ അത്യാവശ്യം നല്ലൊരു റാങ്കിൽ തന്നെ എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും പുതിയ മൈൻഡായിട്ട് നല്ല ഉഷാറായിട്ട് പഠിക്കാൻ ഇറങ്ങിക്കോട്ടാ.